ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമാ ബഅദ്. ജവാബ് ഡോട്ട് കോമിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, സ്വലാത്തുൽ ഹാജ എന്ന പേരിൽ അറിയപ്പെടുന്ന നമസ്കാരത്തിന് പ്രമാണത്തിന്റെ പിൻബലമുണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ രൂപം എങ്ങനെയാണ് എന്നുള്ളതാണ്. സ്വലാത്തുൽ ഹാജ എന്നുള്ള നമസ്കാരം നമ്മുടെ നാട്ടിലൊക്കെ പലരും അതുപോലെ ലോകത്തിന്റെ പല ഭാഗത്തും പല ആളുകളുമൊക്കെ നമസ്കരിക്കാറുണ്ട്. എങ്കിൽ പോലും അതിന് ഒരു പ്രമാണത്തിന്റെ പിൻബലമില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ രൂപം പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ നോക്കൂ, ഈ വിഷയത്തിൽ നാല് ഹദീസുകളാണ് വന്നിട്ടുള്ളത്. അതിൽ രണ്ട് ഹദീസുകൾ മൗലു ആണ്. മൗലു എന്ന് പറഞ്ഞാൽ മഹാനായ റസൂലുള്ളാഹി തങ്ങളുടെ പേരിൽ മനുഷ്യർ കളവ് കെട്ടി ചമച്ചുണ്ടാക്കിയിട്ടുള്ള വചനങ്ങൾ, അതിനാണ് മൗലു ആയ ഹദീസ് എന്ന് പറയുക. അങ്ങനെയുള്ള രണ്ട് ഹദീസുകളാണ് ഈ വിഷയത്തിലുള്ളത്. ബാക്കി രണ്ടെണ്ണം, അതിലൊന്ന് ലഈഫുൻ ജിദ്ദ. ഈ മൗലൂഅകളെ സംബന്ധിച്ച് ഈ ഇമാം ഇബ്നുൽ ജൗസി അദ്ദേഹത്തിന്റെ അല്ലെ മൗലൂആത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട് ഈ വിഷയത്തിൽ വന്ന ആ രണ്ട് ഹദീസുകളും. മൂന്നാമതായിട്ടുള്ള ഒരു ഹദീസ് അങ്ങേയറ്റം ദുർബലമായതാണ്. അത് ഇമാം തിർമിദിയും ഇമാം ഇബ്നു മാജയും അവരുടെ സുനനുകൾ രേഖപ്പെടുത്തുന്നു, പക്ഷെ അങ്ങേയറ്റം ദുർബലമാണ്. നാലാമത്തേതോ അതും ലഈഫായ ഹദീസാണ്. ആ കാര്യം ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ സിൽസിലയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒറ്റ വാക്കിൽ പറയുവാനുള്ളത്, സ്വലാത്തുൽ ഹാജക്ക് ഒരു പ്രമാണത്തിന്റെയും പിൻബലമില്ല. മഹാനായിട്ടുള്ള Muhammad bin Salih bin Muhammad al Uthaymeen അദ്ദേഹത്തിന്റെ ഫതാവ നൂറുൻ അല ദർബിൽ പറയുകയുണ്ടായി, സ്വലാത്തുൽ ഹാജത്തി ലൈസ ലഹാ ദലീലുൻ സഹീഹുൻ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വലാത്തുൽ ഹാജ എന്ന് പറയുന്ന നമസ്കാരത്തിന് സ്വീകാര്യോഗ്യമായിട്ടുള്ള ഒരു തെളിവും അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് വന്നിട്ടില്ല. അല്ലാഹു അഅലം വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.